സാധാരണയായി നെഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ വേദന അനുഭവപ്പെടുക അല്ലെങ്കിൽ ഒരു ടൈറ്റായ പോലെ ഒരു ഭാരം കയറ്റി ഏറ്റി വെച്ച പോലുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ എമർജൻസി ആയിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് തേടേണ്ടതാണ് കാരണം അത് അറ്റാക്കിൻ്റെ ലക്ഷണമാവാം നെഞ്ചുവേദന ഉണ്ടാകുമ്പോൾ സാധാരണയായി ഇത് ഹാർട്ട് അറ്റാക്കിൻ്റെ വേദനയാണോ എന്നൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവാറുണ്ട് നെഞ്ചുവേദന സാധാരണയായി ഹാർട്ട് സംബന്ധമായ അസുഖങ്ങളിലും അല്ലാതെയും വരാം അപ്പോൾ സാധാരണയായി നെഞ്ചുവേദന ഉണ്ടാക്കുന്ന അഞ്ച് കാരണങ്ങളെക്കുറിച്ച് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം ഞാൻ ഡോക്ടർ നിഷാദ് കൺസൾട്ടൻ പെയിൻ പേഷ്യൻ കോർട്ടക്സ് പൈൻ ആൻഡ് പെയിൻ കെയർ കോഴിക്കോട് ആദ്യമായി നമുക്ക് നെഞ്ചുവേദന ഉണ്ടാക്കുന്ന സാധാരണയായിട്ടുള്ള ഒരു അസുഖമാണ് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഹാർട്ട് സംബന്ധമായ അസുഖങ്ങൾ അപ്പോൾ അതിനെക്കുറിച്ച് തന്നെ ആദ്യം ഡിസ്കസ് ചെയ്യാം സാധാരണയായി നെഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ശക്തമായ വേദന അനുഭവപ്പെടുക അതിൻ്റെ കൂടെ നെഞ്ചിലൊരു പിടുത്തം അല്ലെങ്കിൽ ടൈറ്റായ പോലെയുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവുക കയ്യിലേക്കോ കഴുത്തിലേക്കോ വേദന വരിക അതിൻ്റെ കൂടെ ശരീരം വേർക്കുക അല്ലെങ്കിൽ മറ്റുള്ള ക്ഷീണം നല്ലപോലെ ക്ഷീണം അനുഭവപ്പെടുക ഇത്തരത്തിലുള്ള കാര്യങ്ങളോടെ കൂടെ വരുന്ന ഒരു പെയിനാണ് സാധാരണയായി അറ്റാക്കിൻ്റെ ലക്ഷണമായിട്ട് നമ്മൾ കാണാറ് അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചത് വ്യത്യസ്തമായി പെട്ടെന്നുണ്ടാകുന്ന ശരീരത്തിന് നെഞ്ചിൻ്റെ ഭാഗത്തൊരു കുടുത്തം പോലെ അല്ലെങ്കിൽ ഒരു ടൈറ്റായ പോലെ ഒരു ഭാരം കയറ്റി ഏറ്റി വെച്ച പോലുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ് പെട്ടെന്ന് തന്നെ നമ്മൾ എമർജൻസി ആയിട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് തേടേണ്ടതാണ് കാരണം അത് അറ്റാക്കിൻ്റെ ലക്ഷണമാവാം അപ്പോൾ അല്ലാതെയുള്ള പല വേദനകളും നമുക്ക് അത്ര പേടിക്കേണ്ട ആവശ്യമില്ല പക്ഷേ പെട്ടെന്ന് വരുന്ന ശക്തമായ വേദന അതിൻ്റെ കൂടത്തിൽ തന്നെ നമുക്ക് വലിയൊരു ഭാരം നെഞ്ചിൽ കയറ്റുവെച്ച പോലെ അല്ലെങ്കിൽ ശ്വാസതടസ്സം പോലെ അനുഭവപ്പെടുക നമുക്ക് ശ്വാസം എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് തിങ്ങൽ പോലെ അനുഭവപ്പെടുക ഇതെല്ലാം കൂടി വരികയും അതിൻ്റെ പെയിന് കുറച്ച് കഴുത്തിലേക്കും കുറച്ച് ഇടത്തെ കയ്യിലേക്കും മറ്റുള്ള ഭാഗങ്ങളിലേക്കൊക്കെ റേഡിയേറ്റ് ചെയ്യുന്നതിന് ചിലപ്പോൾ വയറിന്റെ ഭാഗത്തേക്കും അതായത് മുകൾ വയറിന്റെ ഭാഗത്തേക്കും റേഡിയേറ്റ് ചെയ്യാം ഇത്തരത്തിലത് അനുഭവപ്പെടുമ്പോൾ നമ്മളത് പ്രധാ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കേണ്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ഇ സി ജി എടുക്കുക അല്ലെങ്കിൽ അതിൻ്റെ ടെസ്റ്റുകൾ ചെയ്ത് അത് ഹാർട്ട് അറ്റാക്ക് അല്ല എന്ന് നമ്മൾ ഉറപ്പ് നിർബന്ധമാണ് അപ്പോൾ ഇതിൽ പലപ്പോഴും ഈ ഒരു സ്റ്റേജിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട് ഒന്ന് എന്ന് പറഞ്ഞാൽ ഈ നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ എന്ത് നെഞ്ചുവേദന വന്നാലും അത് ഹാർട്ട് ആണെന്ന് തെറ്റിദ്രിച്ച് ഓടിപ്പോയി കാണിക്കുന്ന ആളുകൾ രണ്ടാമത്തെ ഒരു വിഭാഗം നെഞ്ചുവേദന വന്നാലും അത് ഗ്യാസ് ആണെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് അപ്പോൾ നമ്മൾ ഈ രണ്ടാമത്തെ ആൾക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളാണെങ്കിൽ നമ്മൾ തീർച്ചയായും അത് പോയി കാണിച്ച് അത് ഉറപ്പുവരുത്തേണ്ടതാണ് ഹാർട്ട് സംബന്ധമായ പ്രശ്നമല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ് ചിലപ്പോൾ ഹാർട്ടിൻ്റെ ഈ താഴ്ഭാഗത്തുള്ള ഭാഗത്താണ് ഈ അറ്റാക്ക് വരുന്നതെങ്കിൽ അത് വയറുവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യും അതായത് നമ്മൾ മുകൾ ഭാഗത്ത് വയറിൻ്റെ മുകൾ ഭാഗത്ത് എരിച്ചിലും പുകച്ചിലും വേദനയായിട്ട് ചിലപ്പം വരാം അപ്പോൾ നമ്മളത് ആ ഒരു വേദനയാണ് പലപ്പോഴും നമുക്ക് മിസ്സാവുക അതായത് ഇത് ഹാർട്ടിൻ്റെ വേദനയാണ് നെഞ്ചിൻ്റെ ഭാഗത്തല്ലാത്തതുകൊണ്ട് പലരും തെറ്റിദ്രിച്ച് അത് വെയിറ്റ് ചെയ്തു പോകേണ്ട അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് അപ്പോൾ അതിൻ്റെ വേദനയുടെ കൂടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ശരീരം വേർക്കുക അല്ലെങ്കിൽ നെഞ്ച് ശ്വാസതടസ്സം അനുഭവപ്പെടുക അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കാരണങ്ങൾ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ പോയി കാണിക്കേണ്ടതാണ് ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു കാരണം അതായത് ഹാർട്ടല്ലാതെ നെഞ്ചുവേദന ഉണ്ടാക്കാൻ നെഞ്ചിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ നെഞ്ചിൻ്റെ ഭാഗത്തോ വേദന ഉണ്ടാക്കാൻ കോമൺ ആയിട്ട് വേദന ഉണ്ടാക്കാൻ സാധ്യതയുള്ള മറ്റൊരു അവയം അവിടെയുള്ളത് ശ്വാസകോശമാണ് ശ്വാസകോശ സംബന്ധമായ പല അസുഖങ്ങൾ ഇപ്പോൾ ന്യൂമോണിയ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ആയാലും പ്ലൂറൽ എഫ്യൂഷൻ ആയ നീർക്കെട്ടായി കഴിഞ്ഞാലും അതുപോലെ തന്നെ ക്യാൻസർ പോലെയുള്ള അതായത് ലങ് ക്യാൻസർ കഴിഞ്ഞാലും ഇതെല്ലാം നെഞ്ചുവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാം അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാരണയായി ശ്വാസകോശ സംബന്ധമായ അസുഖത്തിൻ്റെ ഭാഗമായിട്ടുള്ള വേദനയാണെങ്കിൽ അതിൻ്റെ കൂടെ സാധാരണ ശ്വാസം തിങ്ങൽ ശ്വാസംമുട്ടുണ്ടാവാം അല്ലെങ്കിൽ ചുമയുണ്ടാവാം ചുമ പനി ശ്വാസം മുട്ട് അതിൻ്റെ കൂടെയുള്ള നെഞ്ചുവേദന അതാണ് സാധാരണയായി ശ്വാസകോശ സംബന്ധമായ വേദനകളാണെങ്കിൽ അതിൻ്റെ ലക്ഷണം അതാണ് അപ്പോൾ നമ്മൾ ഈ നെഞ്ചുവേദന കൂട്ടത്തിൽ ചുമയോ പനിയോ ശ്വാസം മുട്ടോ ഉണ്ടെങ്കിൽ നമ്മൾ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ് അപ്പോൾ ഇതൊന്നും ഇല്ലാതെയും വേദന വരാം അപ്പോൾ പലപ്പോഴും ലങ് ക്യാൻസറ് ഡിറ്റക്ട് ചെയ്യുന്നത് തന്നെ പലപ്പോഴും നെഞ്ചുവേദനയായിട്ടായിരിക്കും കാരണം അവർക്ക് ചുമയോ മറ്റുള്ള കഫക്കെട്ടോ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല ജീവിതത്തിൽ അപ്പോൾ അത്തരത്തിലുള്ള വേദന നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ സാധാരണ അത് നെഞ്ചിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുള്ള വേദനയാണെങ്കിൽ പോലും അതിൻ്റെ കാഠിന്യം അതായത് രാത്രി ഉറങ്ങിയാൽ പോലും മാറാത്ത രീതിയിലുള്ള വേദന നമ്മൾ അതിശക്തമായ വേദനയായിരിക്കും നമ്മൾ പെയിൻ കില്ലർ എടുത്താൽ മാത്രം കുറയുന്ന വേദന എപ്പോഴാണോ പെയിങ്കിലും എടുക്കുന്നത് അപ്പം തൽക്കാലത്തേക്ക് ആശ്വാസം കിട്ടും അതിൻ്റെ ഡ്യൂറേഷൻ കഴിയുമ്പോൾ പിന്നെയും വേദന തിരിച്ചു വരും അത്തരത്തിലൊരു വേദന നെഞ്ചിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ പുറത്തോ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും അത് എവാലിറ്റ് ചെയ്യേണ്ടതാണ് ചിലപ്പോൾ ക്യാൻസറോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ സംബന്ധമായ വേദനകളാണ് ഇത്തരത്തിലുള്ള വേദന ഉണ്ടാക്കുക അത് കൂടാതെ ഈ വേദനയുടെ കൂടെ നെഞ്ചുവേദനയുടെ കൂടെ നമുക്ക് വെയ്റ്റ് കുറയുക വിശപ്പ് കുറയുക ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതാണ് കാരണം അത് ഒരു ക്യാൻസറിൻ്റെ ലക്ഷണമായിട്ട് വരാം അപ്പോൾ ഒരാൾക്ക് തടി പെട്ടെന്ന് തന്നെ കുറയുക ക്ഷീ ക്ഷീണിക്കുക വിഷപ്പില്ലായ്മ വരിക അതിൻ്റെ കൂടത്തിൽ ഈ നെഞ്ചുവേനയും കൂടി വരികയാണെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളോട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് അപ്പോൾ ഇതാണ് സാധാരണ ശ്വാസകോശത്തിൽ മറ്റുള്ള ന്യൂമോണിയൊക്കെ ആണെങ്കിൽ നമുക്ക് പലപ്പോഴും പെട്ടെന്ന് മനസ്സിലാവും കാരണം ആദ്യം വരിക പനിയും ചുമയും കാര്യങ്ങളൊക്കെ അയക്കുക അതിന് ശേഷമാണ് നെഞ്ചുവേന അതിൻ്റെ കൂട്ടത്തില് വരിക ഓക്കെ അപ്പോൾ ഇതിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളല്ല എന്ന് നമുക്ക് ഏകദേശം മനസ്സിലാവും മൂന്നാമതൊരു വിഭാഗം സാധാരണ നമുക്ക് നെഞ്ചുവേദന വരുമ്പോൾ നമ്മൾ ആദ്യം ഹാർട്ടിൻ്റെ ഡോക്ടറെ പോയി കാണിച്ചു രണ്ടാമത് നെഞ്ചിൻ്റെ ഡോക്ടറെ പോയി കാണിച്ചു ഇത് രണ്ടിലും ഒന്നും രണ്ടുപേരും പറയുന്നത് ശ്വാസകോശവും ക്ലിയർ ആണ് അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളും ക്ലിയർ ആണ് പിന്നെ എന്തായിരിക്കും എൻ്റെ നെഞ്ചുവേദന എന്നൊരു സംശയം വരും അപ്പോഴാണ് നമ്മൾ മറ്റുള്ള കുറേ കാര്യം കാര്യങ്ങൾ കൂടി നമുക്കിതിൽ റൂൾ ഔട്ട് ചെയ്യാൻ ഉണ്ടായത് നെഞ്ചിൻ്റെ വേദനയായിട്ട് വരുന്ന മറ്റുള്ള പല അസുഖങ്ങളുണ്ട് അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു അസുഖമാണ് എല്ലും ജോയിൻറ്റും സംബന്ധമായിട്ടുള്ള വേദനകൾ ബോൺ ആൻഡ് ജോയിൻറ്റ് അതായത് നമ്മളെ വാരിയലിന് വാരിയൽ വന്നിട്ട് ഈ സെന്ററിലുള്ള ഒരു സ്റ്റേണം എന്ന് പറഞ്ഞ ജോയിന്റിലേക്ക് അല്ലെങ്കിൽ ഒരു ബോണിലേക്ക് ജോയിൻ ചെയ്യും അപ്പോൾ ഇതിന് ഈ ഒരു ഇവിടെ ഒരു സന്ധികളുണ്ട് നമ്മൾ മുകളിലോട്ട് താഴെ വരെ കുറെ സന്ധികളുണ്ട് അതിനാണ് കോസ്റ്റോ കോൺട്രൽ ജോയിന്റ് എന്ന് പറയുന്നത് അവിടെ നീർക്കട്ടോ വേദനയോ വരികയാണെങ്കിൽ നമുക്ക് നെഞ്ചുവേദനയായിട്ടാണ് അനുഭവപ്പെടുക അപ്പോൾ നമുക്കിവിടെ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ നല്ല ശക്തമായ വേദന തന്നെ ഉണ്ടാവും പക്ഷേ ഇവിടെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഹാർട്ടിന്റെയോ ലങ്സിൻ്റെയൊക്കെ വേദനയാണെങ്കിൽ പൊതുവേ നമുക്ക് പുറത്ത് തൊട്ട് കഴിഞ്ഞാൽ വേദന ഉണ്ടാവില്ല ആ ശരീരത്തിൽ നമ്മൾ അവർത്തി കഴിഞ്ഞാൽ അവിടെ ഒന്നും വേദന ഉണ്ടാവില്ല പക്ഷേ ഈ ഒരു പ്രശ്നത്തിൽ ഈ ജോയിൻറ്റ് സംബന്ധമായ വേദനയിൽ നമുക്ക് അവിടെ അമർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒരു സൈഡിലാണ് വലത്തെ സൈഡിലാണ് വേദനയുള്ളതെങ്കിൽ അവിടെ നമുക്ക് അമർത്തി കഴിഞ്ഞാൽ ശക്തമായ വേദന ഉണ്ടാവും അല്ലെങ്കിൽ നമ്മൾ ചുമയ്ക്കുമ്പോൾ തുമ്മുമ്പോൾ നല്ലപോലെ വേദന വരും മൂവ്മെൻറ്റിൽ വേദന വരും വെയിറ്റ് എടുക്കുക അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് വേദന വരും അപ്പോൾ ഇത്തരത്തിൽ നമുക്കൊരു വേദന വരികയാണെങ്കിൽ അതായത് സാധാരണയായി ഈ എല്ലിനോട് ജോയിൻ ചെയ്യുന്ന ഈ ഭാഗത്ത് ഈ സെൻ്ററിൻ്റെ രണ്ട് സൈഡിലായിട്ടുള്ള ഭാഗത്ത് ഏതെങ്കിലും ഒരു വസ്തു ഒന്നുകിൽ റൈറ്റ് സൈഡിലാകാം അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലാവാം അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നല്ലപോലെ വേദന വരികയും അവിടെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് വേദന അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സാധ്യതയുള്ളത് ഈ കോസ്റ്റോ കോൺട്രൈറ്റിസ് എന്ന ഈ ജോയിൻറ് സംബന്ധമായ അസുഖമാണ് സാധാരണ അതിൻ്റെ കൂടെ തന്നെ അത് തുടങ്ങുന്ന ഭാഗത്ത് വാരിയിൽ തുടങ്ങുന്ന ഭാഗത്ത് പുറത്തും വേദന ഉണ്ടാവാറുണ്ട് അപ്പോൾ പുറത്തും അതുപോലെ തന്നെ ഫ്രണ്ടിലും വേദന ഉണ്ടാകുന്ന രീതിയിൽ ഈ ഒരു ജോയിന്റ് സംബന്ധമായ അസുഖങ്ങൾ വരാം ഇത് സാധാരണയായി കാണുന്നത് യങ്ങ് ആയിട്ടുള്ള ആൾക്കാരിലാണ് അതായത് പ്രായം കുറഞ്ഞുള്ള അല്ലെങ്കിൽ ആക്റ്റീവായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരിലാണ് ഈ തരത്തിലുള്ള വേദനകൾ കോസ്റ്റോ കോൺട്രൈറ്റിസ് കാണുന്നത് അപ്പോൾ കൈകൊണ്ട് കൂടുതൽ ഭാരപ്പെട്ട ജോലി ചെയ്യുക വെയിറ്റ് എടുത്ത് പോക്കുക അങ്ങനത്തെ എന്തെങ്കിലും ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് കൂടുതലായിട്ട് കാണാം അപ്പോൾ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ് അപ്പോൾ നമ്മൾ ഹാർട്ടിൻ്റെ പോലെയോ അല്ലെങ്കിൽ ലങ്സിൻ്റെ പോലെയോ പ്രശ്നമുള്ളൊരു അസുഖമല്ല നമുക്കത് നേരിട്ട് തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ ചിലപ്പോൾ മെഡിസിൽ തന്നെ ശരിയാവും അല്ലെങ്കിൽ ചില ചെറിയ ഇഞ്ചക്ഷൻസോ കാര്യങ്ങളോ ചെയ്ത് കഴിഞ്ഞാൽ മാറുന്ന രീതിയിലുള്ള ഒരു അസുഖമാണ് കോസ്റ്റോ കോസ്റ്റോകോണ്ട്രൈറ്റിസ് ഈ ബോൺ ആൻഡ് ജോയിൻറ്റിൻ്റെ വേദനയുടെ കൂടെ തന്നെ നമ്മൾ മറ്റൊരു കാര്യം മസിൽസാണ് പേശികൾ അതായത് നെഞ്ചിൻ്റെ ഭാഗത്തുള്ള പേശികൾ അത് മുന്നിലാണെങ്കിലും പുറകിൽ നമ്മുടെ കൈപ്പലയുടെ ഇടയിലുള്ള ആണെങ്കിലും അത് വേദന ഉണ്ടാക്കാം പലപ്പോഴും നമ്മൾ മിസ്സാകുന്ന ടെസ്റ്റുകളിൽ കാണാത്ത രീതിയിലുള്ള വേദനയാണ് അപ്പോൾ എക്സ്റേ എടുത്താലോ സ്കാനിങ് ചെയ്താലോ കാണാത്ത രീതിയിലുള്ള വേദനയാണ് അത് പൊതുവേ നമുക്ക് പൊസിഷൻ ശരിയല്ലാതെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കാണ് കൂടുതലായിട്ട് കാണാറ് ഇപ്പോൾ കൂടുതൽ നേരം ഇരുന്ന് ടൈപ്പ് ചെയ്യുന്ന ആൾക്കാരാവാം അല്ലെങ്കിൽ ക്ലറിക്കൽ ജോബ് ചെയ്യുന്ന ആൾക്കാരാവാം അല്ലെങ്കിൽ ഭാരം കൂടുതൽ എടുത്ത് പൊക്കുന്ന രീതിയിലുള്ള ആൾക്കാർ അത്തരത്തിലുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കൈപ്പലയുടെ ഷോൾഡർ ബ്ലേഡിൻ്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ നെഞ്ചിൻ്റെ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് കൈ ഷോൾഡറിലേക്ക് വരുന്ന രീതിയിൽ വേദന വരാം അത് സാധാരണ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന വേദനയായിരിക്കും നമ്മൾ ജോലിയൊക്കെ ചെയ്യുമ്പോൾ വേദന വരും കുറച്ച് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് വേദന കുറയും ആ രീതിയിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന വേദനയാണ് ഈ മയോഫിഷ്യൽ പെയിൻ എന്ന് പറയും മസിൽസ് സംബന്ധമായ വേദന ഉണ്ടാക്കുന്ന ആ രീതിയിലാണ് അപ്പോൾ ഈ ബോൺ ആൻഡ് ജോയിൻറ്റ് മസിൽ പെയിൻ ആണെങ്കിൽ നമുക്ക് പ്രധാനമായിട്ടും ജോലി ചെയ്യുന്ന സമയത്ത് വേദന വരും അതുപോലെ തന്നെ നമുക്ക് മൂവ്മെന്റ്സിൽ പെയിൻ വരും അപ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു പ്രത്യേക മൂവ്മെന്റിൽ ജോലി ചെയ്യുന്ന സമയത്ത് വേദന വരും അങ്ങനെയാണ് നമ്മൾ ഈ പുറത്തുനിന്നുള്ള വേദന അത് ഇതിലെല്ലാം നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേദനയുടെ പെയിൻ സോഴ്സ് നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും അപ്പോൾ മസിൽസ് ആണെങ്കിലും ാണെങ്കിലും ജോയിൻ്റ് ആണെങ്കിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് വേദനയുള്ള ഭാഗം ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും അതാണ് എൻ്റെ പ്രത്യേകത അപ്പോൾ ഇത്തരത്തിലാണെങ്കിൽ നമുക്കത് പേടിക്കേണ്ട അസുഖമല്ല നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ട്രീറ്റ് ചെയ്താൽ മാറുന്ന രീതിയിലുള്ള അസുഖങ്ങളാണ് അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പിന്നെയുള്ളത് വൈറസ് സംബന്ധമായ അസുഖങ്ങളാണ് നാലാമതായി നമുക്കുള്ളത് വയറ് സംബന്ധമായ അതായത് വയറിൻ്റെ അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ ഇപ്പോൾ പാങ്കരിയാസ് പോലെയുള്ള അഗ്നേയഗ്രന്ഥി പോലെയുള്ള അവയവത്തിന് വേദന പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അസുഖം വന്നു കഴിഞ്ഞാൽ പാങ്ക്രിയറ്റൈറ്റിസ് അല്ലെങ്കിൽ അതിൻ്റെ ക്യാൻസർ സംബന്ധമായ വേദനകൾ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഇവിടുന്ന് തുടങ്ങി താഴത്തെ ഭാഗത്തും നെഞ്ചിൻ്റെ ഭാഗത്തും ചിലപ്പോൾ പുറത്തേക്കും വേദന അനുഭവപ്പെടാം അപ്പോൾ അതിൽ നമുക്ക് കൃത്യമായിട്ട് പേഷ്യൻസിന് വേദന ചിലപ്പോൾ തുടങ്ങുന്നത് മുകൾ ഭാഗത്തായിരിക്കും വയറിൻ്റെ മുഗൾ ഭാഗത്തിനായിരിക്കും പക്ഷെ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് റേഡിയേറ്റ് ചെയ്ത് വരാം അപ്പോൾ അത്തരത്തിലും നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ കാണുന്നില്ലെങ്കിൽ അതായത് കൂടാതെ തന്നെ നമ്മളെ ഗ്യാസ്ട്രൈറ്റിസ് അപ്പോൾ ആസിഡിറ്റി സംബന്ധമായ പ്രശ്നങ്ങൾ നെഞ്ചരിച്ചിലായിട്ട് അനുഭവപ്പെടാം അതായത് വയറെന്ന് തുടങ്ങി മേൽ മുകളിലോട്ട് നെഞ്ചരിച്ചിലായിട്ട് ഈ ആസിഡ് തകറ്റി വരുന്നത് കാരണം നെഞ്ചരിച്ചായിട്ട് അനുഭവപ്പെടാം ഇതെല്ലാം വയർ സംബന്ധമായ അസുഖങ്ങൾ കൊണ്ടും നമുക്ക് നെഞ്ചുവേദന വരാമെന്നുള്ള മനസ്സിലാക്കാം അതിൽ പ്രധാനമായിട്ടും വയർ അരിച്ചിൽ വയർ പോച്ചിൽ വയറിൻ്റെ അസ്വസ്ഥകൾ അതിൻ്റെ കൂടെ വരുന്ന അത് ഛർദ്ദിക്കാൻ വരിക അതുപോലുള്ള സംഭവങ്ങളും അതിൻ്റെ കൂടെ വരുന്ന നെഞ്ചുവേദനയും നമുക്ക് ആ വിഭാഗം ിൽ കാറ്റഗറൈസ് ചെയ്യാവുന്നതാണ് അവസാനമായി അഞ്ചാമത്തെ കാര്യം നമുക്ക് നെഞ്ചുവേദന ഇതെല്ലാം ചെയ്തിട്ട് നമുക്ക് കാരണങ്ങൾ കണ്ടെത്താൻ കഴിയുന്നില്ല അതായത് ഇപ്പോൾ വയറിൻ്റെ പ്രശ്നങ്ങളും നെഞ്ചിൻ്റെ പ്രശ്നങ്ങളും ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളും എല്ലാം നമ്മൾ ചെക്ക് ചെയ്തു ഇത് സംബന്ധമായ ഒന്നും പ്രശ്നമില്ല അത്തരത്തിലുള്ള ആൾക്കാർ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം നെഞ്ചുവേദന ഉണ്ടാക്കാനുള്ള ഒരു കാരണം സൈക്കോളജിക്കൽ കാരണങ്ങളാണ് അതായത് നമുക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് സൈക്കോളജിക്കൽ മാനസികമായ വിഷമങ്ങൾ കൊണ്ട് നമുക്ക് നെഞ്ചുവേനയായിട്ട് പ്രസൻറ്റ് ചെയ്യാം അപ്പോൾ എന്തെങ്കിലും ആങ്സൈറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങൾ കാരണമോ അല്ലെങ്കിൽ പേഴ്സണൽ ോ ആസൈറ്റിയോ ഡിപ്രഷനോ ഉള്ള ആൾക്കാർക്ക് നെഞ്ച് വേദനയായിട്ട് ചെയ്യാം എന്ന് നമ്മൾ പറയും അതായത് നമുക്ക് അനുഭവപ്പെടുക വേദനയായിട്ടാണ് പക്ഷേ യഥാർത്ഥ കാരണം നമ്മുടെ സൈക്കോളജിക്കൽ ഇഷ്യൂസ് ആയിരിക്കും അപ്പോൾ ഇത്തരത്തിലുള്ള കാരണങ്ങളും നെഞ്ച് വേദനയായിട്ട് ചെയ്യാം അപ്പോൾ ഈ അഞ്ച് കാറ്റഗറി ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഹാർട്ട് അതുപോലെ വൈറസ് സംബന്ധമായ പ്രശ്നങ്ങൾ ബോൺ ആൻഡ് ആൻഡ് മസിൽസ് പിന്നെ അത് കൂടാതെ സൈക്കോളജിക്കൽ കാരണങ്ങൾ ഈ അഞ്ച് കാരണങ്ങളാണ് സാധാരണയായി നെഞ്ചുവേദനയ്ക്ക് കാരണങ്ങളായിട്ട് ഉണ്ടാവാറുള്ളത് അപ്പോൾ നമ്മൾ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോന്നിൻ്റെയും കൂടെ വരുന്ന ലക്ഷണങ്ങൾ വെച്ചിട്ടാണ് അത് ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബേജാറാണ്ടാവശ്യമില്ല ഇപ്പം ഞാൻ പറഞ്ഞാൽ തൊട്ട കഴിഞ്ഞാലുള്ള വേദനയ്ക്കും എവിടെയെങ്കിലും മൂവ്മെൻറ്റ് വരുന്ന രീതിയിലുള്ള വേദനയ്ക്കും നമ്മൾ ഹാർട്ട് അറ്റാക്കാന്ന് വെച്ചാൽ ഓടിപ്പോകേണ്ട ആവശ്യമില്ല അപ്പോൾ ആ രീതിയിൽ ഏതാണ് പ്രശ്നമുള്ളത് ഏതാണ് പ്രശ്നമില്ലാത്ത വേദന എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് തേടേണ്ടതാണ് വേദനയുണ്ടാക്കുന്ന മറ്റൊരു വിഷയവുമായി ഞാൻ വീണ്ടും വരാം നന്ദി